ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി നെക്ക് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്നൊരു കസ്റ്റമറുടെ ഒരു ചെറിയ ക്രോപ്പ് ടോപ്പിനകത്താണ് നമ്മൾ ഈ ഒരു neck design ചെയ്തിരിക്കുന്നത്. അതേപോലെ നമ്മുടെ ഇതിനകത്ത് പൈപ്പിംഗ് ത്രെഡും അതേപോലെ ക്രോസും ഒരുമിച്ച് വെച്ച് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി നെക്ക് ഡിസൈനാണ്. നിങ്ങൾക്ക് ബ്ലൗസിനായിക്കോട്ടെ, അതേപോലെ കുർത്തിക്കും ചുരിദാറിനും ക്രോപ്പ് ടോപ്പിനൊക്കെ നല്ലപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ ഗോൾഡൻ കളറിലുള്ള പൈപ്പിംഗ് ത്രെഡും അതേപോലെ ക്രോസുമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇതേപോലെ neck design എങ്ങനെ ചെയ്യാന്നുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതേപോലെ ഇതിൻ്റെ ഇന്നർ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിൽ ലൈനിങ് വെച്ച് കവർ ചെയ്തിരുന്ന രീതി തന്നെ നല്ല നീറ്റായിട്ട് തന്നെ ഇന്നർ സൈഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇൻസൈഡ് നമുക്ക് ഒരു യാതൊരു ഇറിറ്റേഷനും ഇല്ലാത്ത രീതിയിൽ നല്ലപോലെ തയ്യൽ തുമ്പ് കവറായിട്ട് തന്നെ നമുക്ക് ഇൻസൈഡ് പോർഷനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ്റെ വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതേപോലെ വീഡിയോ കണ്ട അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോരുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള neck design എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പം നമ്മളിവിടെ ക്രോപ്പ് ടോപ്പിനകത്താണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ ചുരിദാറിനായിക്കോട്ടെ കുർത്തീസിനും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയത് സിമ്പിളായിട്ടുള്ള നെക്ക് ഡിസൈനാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ മെയിൻ പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ പീസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൈനിങ് നമ്മൾ ഈ ഒരു ബാക്ക് സൈഡിൽ ഒരു ഗോൾഡൻ ഷെയ്ഡ് കണ്ടില്ലേ, അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് നമ്മൾ ലൈനിങ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലൈനിങ് വരുന്നത് കേട്ടോ. ഈ ഒരു യെല്ലോ ഷെയ്ഡിലാണ് നമ്മൾ ലൈനിങ് എടുത്തിരിക്കുന്നത്. ലൈനിങ്ങിനകത്ത് നമ്മൾ നെക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്, അതേപോലെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ മുകളിൽ വെച്ച് കാണിച്ചു തരാം. അപ്പം നമ്മളിതിനകത്ത് നെക്ക് കറക്റ്റായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ലൈനിങ് പീസാണ് കറക്റ്റായിട്ട് മെഷർമെന്റ് പ്രകാരം കട്ട് ചെയ്തിരിക്കുന്നത്. മെയിൻ പീസ് കുറച്ച് അധികം ഇട്ടിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നമുക്ക് പൈപ്പിംഗ് ത്രെഡാണ് ആദ്യം വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഗോൾഡൻ കളറിൽ പൈപ്പിംഗ് ത്രെഡാണ് എടുത്തിരിക്കുന്നത്. പൈപ്പിംഗ് ത്രെഡ് റെഡിമെയ്ഡ് കടകളിൽ ഇതുപോലെ വാങ്ങാൻ കിട്ടും, പല കളറിൽ അവൈലബിൾ ആണ്, ചെറിയ റേറ്റ് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ നമുക്കിത് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് വെക്കുന്ന സമയത്ത് പൈപ്പിംഗ് ത്രെഡിലെ ത്രെഡ് നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു ലൈനിൻ്റെ പുറത്തോട്ടേക്ക് വരണം. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ആ ഒരു ലൈനിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മുടെ പൈപ്പിൻ്റെ ത്രെഡ് വരുന്ന ഭാഗം ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന രീതിയിലുണ്ടോ. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് നമ്മുടെ സ്റ്റിച്ച് ചെയ്യുന്ന നമ്മുടെ കറക്റ്റ് ആ ഒരു ലൈനിലൂടെ വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ പൈപ്പിംഗ് ത്രെഡിലെ ത്രെഡ് നമ്മുടെ ആ ലൈനിന് ചേർന്ന് ഈ ഒരു സൈഡിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു ത്രെഡ് ചേർന്ന് നമ്മൾ ആ കറക്റ്റ് ആ ചോക്ക് കൊണ്ട് വരച്ച നെക്കിൻ്റെ മുകളിലൂടെ തന്നെ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഇതേപോലെ ഫുള്ളായിട്ട് റൗണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിത് കുറച്ചധികം ലെങ്ത് കൂടുതലാണ്, അപ്പോൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തൊന്ന് കൊടുക്കാം. അപ്പോൾ ഇത്ര മതി നമുക്ക്. ബാക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് ലെവലാക്കാം. അപ്പോൾ ഇതിന് എന്ത് ചെയ്യാം, നമുക്ക് ഇതേപോലെ വെച്ചതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ പൈപ്പിംഗ് ത്രെഡ് വെച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് ഇനി എക്സ്ട്രാ വരുന്ന പൈപ്പിംഗ് ത്രെഡ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ലൈനിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ, പൈപ്പിംഗ് ത്രെഡിൽ ത്രെഡ് ചേർന്ന് നമ്മുടെ നെക്കിൻ്റെ അളവ് പ്രകാരമാണ് നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ത്രെഡ് നമ്മുടെ ലൈനിൻ്റെ പുറത്തോട്ടേക്കാണ് നിൽക്കുന്നത്. ഓക്കെ, ഈ ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ സ്കേർട്ട് ഭാഗം വരുന്നത് ഇതുപോലത്തെ ഗോൾഡൻ കളറിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു പീസാണ് നമ്മൾ ക്രോസ് കട്ട് ചെയ്തിരിക്കുന്നത്.
1.5 ഇഞ്ച് വീതിയുള്ള ക്രോസ് കട്ട് ചെയ്ത് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ക്രോസ് നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത ലൈൻ ഉണ്ടല്ലോ, അതായത് ആ ഒരു ത്രെഡ് ചേർന്ന് സ്റ്റിച്ച് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ക്രോസ് വെച്ച് നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. കണ്ടോ, അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത അതേ സ്റ്റിച്ചിൻ്റെ മുകളിലൂടെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു ത്രെഡ് മാത്രം നമുക്ക് പുറത്തോട്ടേക്ക് കാണാൻ വേണ്ടി പറ്റും. കറക്റ്റ് നേരത്തെ സ്റ്റിച്ച് ചെയ്ത് അതേ കുഴി കൂടെ തന്നെ രണ്ടാമത് ഇതുപോലെ ക്രോസ് വെച്ച് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ്. കാണുമ്പോൾ നിങ്ങൾക്ക് കുറേ വർക്കുള്ള പോലെ തോന്നിയേക്കാം, പക്ഷേ ചെയ്യുന്ന സമയത്ത് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു മെയിൻ പീസുമായിട്ട് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ വിരിച്ച പോലെ ലൈനിങ് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളെ മെയിൻ പീസിൻ്റെ നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതായത് ചീത്ത വശമാണ് മുകളിൽ നമ്മൾ കാണുന്നത്, അതിന് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി മെയിൻ പീസിൻ്റെ സെൻറ്ററും ലൈനിങ്ങിൻ്റെ സെൻറ്ററും കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് വരുന്നത് നമ്മുടെ ഡ്രസ്സിൻ്റെ നല്ല വശമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ടോപ്പിൽ കാണുന്ന ചീത്ത വശമാണ്. സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതേപോലെ ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. നമ്മുടെ ലൈനിങ് ആണ് കറക്റ്റ് അളവ് വരുന്നത്, മെയിൻ പീസ് കുറച്ച് അധികമായിരിക്കും. അപ്പോൾ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ എന്ത് ചെയ്യുക, നമുക്ക് ടോപ്പിലും താഴോട്ടേക്കും ചെറിയ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ടോപ്പിൽ നിന്ന് ഇവിടെ മുതൽ ഈ രണ്ട് നെക്കിൻ്റെ ഇടക്ക് ഭാഗത്തും അതേപോലെ സെൻറ്റർ ഭാഗം കുറച്ച് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ നെക്കിൻ്റെ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ ലൈനിൽ കൂടെ നെക്ക് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ മെയിൻ പീസും ലൈനിങ് നമ്മൾ അറ്റാച്ച് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് വരാം. അപ്പോൾ കണ്ടോ, ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ലൈനിലൂടെ കറക്റ്റായിട്ട് നമുക്കിനി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്കതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വന്നാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായി എങ്ങനെയാണ് ഇത് വരിക എന്നുള്ളത്. അപ്പോൾ നമ്മളതും കൂടെ അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നോക്കിയാൽ മനസ്സിലാവണ്ടോ, ഇതേ ലൈനിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ്ങിൻ്റെ ബാക്ക് സൈഡാണ് കാണുന്നത്. അപ്പോൾ മെയിൻ പീസിൽ നോക്കിയാലും നമുക്കിതുപോലെ സ്റ്റിച്ച് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാണ്. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ ചെറിയ തയ്യൽ തുമ്പിട്ടതിന് ശേഷം നെക്ക് ഇതേപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ചെറിയ തയ്യൽ തുമ്പിട്ട് വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ എന്ത് ചെയ്യുക, ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. കാരണം നമുക്ക് ഈ ഒരു ലൈനിങ് പീസ് നേരെ ബാക്ക് സൈഡിലേക്ക് നമുക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഭാഗത്ത് ചെറിയ ചെറിയ ഗ്യാപ്പ് അധികമായിട്ട് കട്ട് ചെയ്യുക. നമ്മൾ ഈ കർവ് വരുന്ന ഭാഗത്തേക്ക് എത്തുമ്പോൾ നമുക്ക് ആ ഒരു കട്ടിങ്ങിൻ്റെ സ്പേസിങ് കുറച്ചിട്ട് കട്ട് ചെയ്യുക. അതേപോലെ തന്നെ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്റ്റിച്ചിൻ്റെ നൂല് പൊട്ടിപ്പോകാത്ത രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ നമ്മൾ നെക്ക് ഫുള്ളായിട്ട് തയ്യൽ തുമ്പിൽ നമ്മൾ കട്ടിങ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ ലൈനിങ് നേരെ ബാക്ക് സൈഡിലേക്ക് നമുക്ക് എങ്ങനെ മറിക്കുന്ന നോക്കാം. അപ്പോൾ മറിക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നെക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ഓരോ സ്റ്റേജും കഴിയുമ്പോൾ നമ്മൾ അയൺ ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നെക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് അയൺ ചെയ്യാൻ നിൽക്കരുത്. ഓരോ ഭാഗം ചെയ്യുന്നതനുസരിച്ച് നമ്മൾ അയൺ ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ നമുക്കിത് എങ്ങനെയാണ് ലൈനിങ് ബാക്ക് സൈഡിലേക്ക് മറിക്കുന്നത് നോക്കാം. ലൈനിങ് ബാക്ക് സൈഡിലേക്ക് മറിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ പൈപ്പിംഗ് ത്രെഡ് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ നെക്കിൻ്റെ പുറത്തോട്ടേക്ക് വരുന്ന രീതിയിലും കേട്ടോ, ഇതേപോലെ പൈപ്പിംഗ് ത്രെഡ് നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തേക്ക് ഇതേപോലെ പ്രൊജക്റ്റ് ചെയ്യുന്ന രീതിയിലും അതേപോലെ നമ്മൾ ക്രോസ് ചെയ്യുന്ന നമ്മുടെ തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിലും ഇതേപോലെ വേണം നമ്മൾ മടക്കാൻ വേണ്ടിയിട്ട് കണ്ടോ. നമ്മൾ പൈപ്പിംഗ് ത്രെഡ് കറക്റ്റ് നെക്കിൽ പ്രൊജക്റ്റ് ചെയ്യുന്ന രീതിയിലും ലൈനിങ് നേരെ ബാക്ക് സൈഡിൽ നമ്മൾ മടക്കി, അതേപോലെ ലൈനിങ്ങിൻ്റെ തയ്യൽ തുമ്പ് കണ്ടില്ലേ നമ്മുടെ ആ തുണിക്കകത്തേക്ക് പോയി, അതേപോലെ നമ്മുടെ ക്രോസ് നേരെ നമ്മുടെ മെയിൻ പീസിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നു. ഓക്കെ, ഇതേപോലെ വേണം നമ്മൾ മടക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്കിനി അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ട് ആദ്യമൊന്ന് വെച്ച് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത പോലെ നമ്മുടെ ആ ഒരു ക്രോസിൻ്റെ എൻഡ് വശത്തൂടെ നമുക്കൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കൂടാണ്ട് നമ്മൾ ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിനി രണ്ട് സ്റ്റിച്ചാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഈ ഒരു ക്രോസിൻ്റെ ഔട്ടർ എൻഡ് കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു ക്രോസിൻ്റെ ഔട്ടർ എൻഡിൽ കൂടെ ഫുള്ളായി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു എൻഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കൂടാണ്ട് നമ്മൾ ഈ ഒരു ത്രെഡിന് ചേർന്ന് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നല്ലപോലെ പതിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്രോസിൻ്റെ ഭാഗം കണ്ടില്ലേ, ക്രോസും പൈപ്പിംഗ് ത്രെഡൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതേപോലെ നല്ലപോലെ പതിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ പൈപ്പിംഗ് ത്രെഡ് പുറത്തോട്ടേക്കും ക്രോസ് ബാക്കിലേക്കും മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് സ്റ്റിച്ച് ചെയ്തു, അതേപോലെ ക്രോസിൻ്റെ ഔട്ടർ എൻഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ neck design. ഒരു പൈപ്പിംഗ് ത്രെഡും ക്രോസും മാത്രം മതി. ഇത്ര അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഏത് ഡ്രസ്സ് ആയിക്കോട്ടെ എല്ലാ ഡ്രസ്സിനും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള neck design നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് ഇതേണ്ടോ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ തയ്യൽ തുമ്പെല്ലാം നമ്മുടെ ഈ ഒരു ലൈനിങ്ങിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് മേത്ത് കുത്തി ഇറിറ്റേഷൻ ആകുന്ന പരിപാടികളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത് ഇതേപോലെ നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഒരു പട്ടുപാവാടയുടെ കൂടെ വരുന്നൊരു ടോപ്പാണ്. അപ്പോൾ കേട്ടോ നല്ല നീറ്റായിട്ട് കിട്ടി. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഡിസൈൻ നമ്മൾ സ്ലീവിൻ്റെ എൻഡിലും അതുപോലെ ഒരു പീസ് വെച്ച് നമ്മൾ സ്ലീവിൻ്റെ എൻഡിലും കൂടെ നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മാച്ചാകുന്ന രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു neck design കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ എന്താണെങ്കിലും നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം കാണാം. Bye from Magic Needle.